ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് Mohanlal ഇനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന അഭിപ്രായം BJPയിൽ ശക്തമാകുന്നു. RSS നിലപാടും Mohanlal ഇനൊപ്പമാണ്. എന്നാൽ BJP സ്ഥാനാർത്ഥിയാകാൻ Mohanlal ഇതുവരെ സമ്മതം മൂളിയിട്ടില്ല. പ്രധാനമന്ത്രി മോദിയെ കൊണ്ട് Mohanlal ഇൽ സമ്മർദ്ദം ചെലുത്താനാണ് BJP സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രമം. എല്ലാ വഴികളും അടഞ്ഞാൽ മാത്രമേ മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചിന്തിക്കൂ. NSSനും Mohanlal ഇനോടുള്ള താല്പര്യം തിരിച്ചറിഞ്ഞാണ് ഇത്. അതിനിടെ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാനുള്ള നീക്കവും സജീവമാണ്. Mohanlal ഓ കുമ്മനമോ അല്ലെങ്കിൽ NSS നോമിനിയെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാക്കേണ്ടി വരുമെന്ന ആശങ്ക BJPക്കുണ്ട്. പ്രയാർ ഗോപാലകൃഷ്ണന് വേണ്ടിയാണ് NSS നിലപാടെടുക്കുന്നത്. അതിനിടെ തിരുവനന്തപുരത്ത് തന്നെ മത്സരിപ്പിക്കുമെന്ന കഥകളെപ്പറ്റി ഒന്നും അറിയില്ലെന്ന് രാജ്യസഭാംഗമായ suresh gopi പറഞ്ഞു. Mohanlal BJPയിലേക്ക് എന്ന തുടക്കത്തിലെ പ്രചരിച്ച അഭ്യൂഹം അദ്ദേഹത്തിന്റെ പേര് സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് എത്തിക്കുകയായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് അച്ഛന്റെയും അമ്മയുടെയും പേരിലുള്ള ട്രസ്റ്റിന്റെ ആവശ്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടത് മുതലാണ് Mohanlal BJPയുമായി അടുക്കുന്നു എന്ന പ്രചാരണമുയർന്നത്. തിരുവനന്തപുരത്ത് Mohanlal മത്സരിച്ചാൽ വിജയിക്കുമെന്നാണ് BJPയുടെ വിലയിരുത്തലെങ്കിലും കുഞ്ഞാലി മരക്കാർ ഉൾപ്പെടെയുള്ള സിനിമകളുടെ തിരക്കിലാണ് അദ്ദേഹം. മത്സരത്തിനുള്ള വിസമ്മതം നേരിട്ടല്ലാതെ പാർട്ടിയെ അദ്ദേഹം അറിയിച്ചതായാണ് വിവരം. പ്രിയദർശനാണ് കുഞ്ഞാലി മരക്കാറിന്റെ സംവിധായകൻ. RSS ചാനലായ ജനം TVയുടെ ചെയർമാനാണ് പ്രിയദർശൻ. ലാലിന്റെ അടുത്ത കൂട്ടുകാരനായ പ്രിയദർശനെ കൊണ്ടും പരിവാരുകാർ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പ്രിയദർശനോടും രാഷ്ട്രീയ താൽപര്യങ്ങൾ ഇല്ലെന്ന് നേരത്തെ തന്നെ ലാൽ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും അവസാന ശ്രമമെന്ന നിലയിൽ പ്രധാനമന്ത്രി മുഖേന സമ്മർദ്ദം ചെലുത്തി മത്സരത്തിനിറക്കാനും നീക്കമുണ്ട്. സ്ഥാനാർത്ഥിയാകില്ലെങ്കിൽ രാജ്യസഭാംഗമാക്കണമെന്ന് പാർട്ടിയിലുയർന്ന ആവശ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. സിനിമാ മേഖലയിൽ നിന്ന് Mohanlal ഇനെ പോലെ തിരുവനന്തപുരത്ത് suresh gopi യുടെ പേരും ചർച്ചയാകുന്നുണ്ട്. പലർക്കൊപ്പം തന്റെ പേരും പ്രചരിക്കുന്നു എന്നല്ലാതെ തനിക്കൊന്നും അറിയില്ലെന്ന് suresh gopi പറഞ്ഞു. കൊല്ലത്തും suresh gopi സജീവ ചർച്ചയാണ്. എന്നാൽ തിരുവനന്തപുരത്തേക്ക് Mohanlal കഴിഞ്ഞാൽ പരിവാറുകാർക്ക് താല്പര്യം കുമ്മനത്തെയാണ്. കുമ്മനം നിലപാട് എടുത്തിട്ടുമില്ല. BJP കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനത്തിന് എല്ലാം വിട്ടിരിക്കുകയാണ് കുമ്മനം. ശബരിമല വിഷയം വോട്ടാക്കി മാറ്റാൻ ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി കുമ്മനമാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. kummanam rajasekharan ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി ഗവർണർ സ്ഥാനം ഒഴിഞ്ഞു കേരളത്തിലേക്ക് തിരികെ എത്തുമെന്നാണ് BJP അണികളുടെയും പ്രതീക്ഷ. എന്നാൽ കേരള രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരുമോ എന്ന ചോദ്യത്തെ തള്ളാതെയും കൊള്ളാതെയും അയ്യപ്പനെ കൂട്ടുപിടിച്ച് സ്വാമി ശരണം പറഞ്ഞു ഒഴിയുകയായിരുന്നു കുമ്മനം. എന്നാൽ നിലപാട് വ്യക്തമാക്കാതെ നയപരമായ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞ കുമ്മനം തിരികെ എത്തുമെന്ന് തന്നെയാണ് BJPയിൽ നിന്നുള്ള സൂചന. ഗവർണർ പദവിയിലിരിക്കുന്ന കുമ്മനത്തോട് രാഷ്ട്രീയത്തിൽ വരാൻ ആവശ്യപ്പെടാനാകില്ല. എന്നാൽ kummanam rajasekharan വ്യക്തിപരമായ തീരുമാനമെടുത്താൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. കുമ്മനം അത്തരത്തിലൊരു തീരുമാനമെടുത്താൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നതായും BJP അധ്യക്ഷൻ ശ്രീധരൻപിള്ള വിശദീകരിച്ചിട്ടുണ്ട്. മിസോറാം ഗവർണറാണെങ്കിലും മനസ്സ് മുഴുവൻ കേരളത്തിലാക്കി ജീവിക്കുന്ന നേതാവാണ് കുമ്മനം. ശബരിമല യുവതീ പ്രവേശനത്തിൽ കേന്ദ്ര സർക്കാരിന്റെയും BJP നേതൃത്വത്തിന്റെയും മനസ്സ് ഭക്തർക്കൊപ്പമാക്കിയത് ഗവർണർ കുമ്മനമായിരുന്നു. ശബരിമലയിലെ സമരനായകനായി മാറാൻ ആഗ്രഹിച്ചെങ്കിലും മിസോറാമിലെ തെരഞ്ഞെടുപ്പ് മൂലം അതിന് കഴിഞ്ഞിരുന്നില്ല. മിസോറാമിൽ പുതിയ സർക്കാർ അധികാരത്തിലെത്തി. ഇനി വലിയ ഉത്തരവാദിത്വങ്ങൾ കുമ്മനത്തിന് മിസോറാമിൽ നിറവേറ്റാനില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് തിരിച്ചു മടങ്ങാൻ കാത്തിരിക്കുകയാണ് അദ്ദേഹം. കുമ്മനം തിരിച്ചെത്തുമെന്നും തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാകുമെന്നാണ് അണികളുടെ പ്രതീക്ഷ.
പാർട്ടിക്ക് അതീതമായ പൊതു സ്വീകാര്യത അതാണ് കുമ്മനം രാജശേഖരനെ കേരളത്തിലേക്ക് മടക്കി വിളിക്കാൻ ഒരു വിഭാഗം BJP നേതാക്കളെ പ്രേരിപ്പിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ കുമ്മനം 7622 വോട്ടിന് KS മുരളീധരനോട് തോറ്റെങ്കിലും TN സീമയെ പോലെ തലയെടുപ്പുള്ള ഇടതുമുന്നണി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായത് ഇവിടെ കുമ്മനം മത്സരിച്ചതുകൊണ്ടാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിന് പുറമെ കഴക്കൂട്ടത്തും BJP രണ്ടാം സ്ഥാനത്തായിരുന്നു, നേമത്ത് ഒന്നാമതും. 1987 തിരുവനന്തപുരം ഈസ്റ്റിൽ ഹിന്ദുമുന്നണി സ്ഥാനാർത്ഥിയെ മത്സരിച്ചപ്പോഴും കുമ്മനം രണ്ടാമതെത്തിയിരുന്നു. ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിധിയിൽ അനുകൂല നിലപാടായിരുന്നു RSSനും BJPക്കും. പുരോഗമനപരമെന്നായിരുന്നു BJPയുടെയും പരിവാരക്കാരുടെയും ആദ്യ നിലപാട്. എന്നാൽ നാമജപ യാത്രകൾ തുടങ്ങിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. RSSും BJPയും വിശ്വാസികൾക്കൊപ്പമായി. പരസ്യ സമരത്തിനും ആഹ്വാനം ചെയ്ത് BJP ദേശീയ അധ്യക്ഷൻ കേരളത്തിലുമെത്തി. ഇതോടെ ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് എതിരായ സമരവും കത്തിക്കയറും. ഈ നിലപാട് മാറ്റത്തിലേക്ക് BJPയെയും RSSനെയും എത്തിച്ചത് മിസോറാം ഗവർണറായ കുമ്മനം രാജശേഖരനാണെന്നാണ് സൂചന. ഗവർണർ എന്നത് ഭരണഘടനാ പദവിയാണ്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി വിധിയെ എതിർക്കാനോ വിമർശിക്കാനോ ഗവർണർക്ക് കഴിയില്ല. എന്നാൽ ശബരിമലയിൽ പ്രത്യേക താൽപര്യപ്രകാരം കുമ്മനം രഹസ്യ ഇടപെടലുകൾ നടത്തുകയായിരുന്നു.